തൻ്റെ 65-ാം വയസ്സിൽ പെൻഷൻ പറ്റുന്ന സമയം കയ്യിലുണ്ടായിരുന്നത് ആകെ ഇത്തിരി പെൻഷൻ പണവും ഒരു ചിക്കൻ റെസിപ്പിയും മാത്രം. ലോകമറിയപ്പെടുന്ന കേണൽ ഹർണാഡ് സാൻഡേഴ്സിൻ്റെ ജീവിതത്തിൽ പിന്നീട് എന്താണ് സംഭവിച്ചത്? Welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാം വൈകിപ്പോയി എന്ന് തോന്നുന്നവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, അങ്ങനെ പോകുന്നു മനുഷ്യൻ്റെ കാലചക്രം. 40കളോടുകൂടി യൗവനത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നു എന്ന് കാലാകാലങ്ങളായി കേട്ട് നമ്മുടെ എല്ലാം ബ്രെയിനിൽ കുത്തിവെച്ചിരിക്കുകയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ നിറഞ്ഞ യൗവനം ആരംഭിക്കുന്നത് 40കളിലേക്ക് കടക്കുന്നതോടുകൂടിയാണ്. യഥാർത്ഥത്തിൽ ജീവിതം ആസ്വദിച്ചു തുടങ്ങുന്നത് ഈയൊരു ഏജിലേക്ക് എത്തുന്നതോടുകൂടിയാണ്. ഒരുപാട് ജീവിതാനുഭവങ്ങൾ ഇതിനോടകം നമ്മൾ സ്വന്തമാക്കി കഴിഞ്ഞിരിക്കും. കൈപ്പേറിയതും മധുരം നിറഞ്ഞതുമായ ഒരുപാട് ഒരുപാട്. അപ്പോൾ അറിവും അനുഭവവും നമുക്ക് മുതൽക്കൂട്ടായിട്ടുണ്ട്. ഇനി ആസ്വദിക്കാനുള്ള മനസ്സും കൂടി നമുക്കുണ്ടാവണം. ഇനി 40കളിലെത്തിയ സ്ത്രീകളെയും പുരുഷന്മാരെയും ജീവിതം എങ്ങനെയായിരിക്കണമെന്ന് നമുക്ക് വെവ്വേറെ ഒന്ന് പരിശോധിച്ച് നോക്കാം. ആദ്യം സ്ത്രീകളെക്കുറിച്ച് തന്നെ പറയാം. പല വേഷങ്ങൾ കെട്ടിയാടി തഴമ്പിച്ച ഒരു സമയമാണ് സ്ത്രീകളുടേതിത്. മകളായി, ഭാര്യയായി, അമ്മയായി, ജീവനക്കാരിയായി, അങ്ങനെ പലരുടെയും സ്വപ്നങ്ങൾക്ക് ചിറകേകാൻ കൂടെ നിന്നവൾ. എന്നാൽ ഇനി അങ്ങോട്ട് നിന്റെ സമയമാകണം. നിനക്ക് വേണ്ടി, നിന്റെ ഇഷ്ടങ്ങൾക്ക് വേണ്ടിയാകണം മുന്നോട്ടുള്ള ജീവിതം. 40കൾ എന്നത് തിരിച്ചറിവിൻ്റെ കൂടി കാലഘട്ടമാണ്. കൂടെ നിന്നവരെയും പിന്നിൽ നിന്ന് കുത്തിയവരെയും നമ്മൾ തിരിച്ചറിയണം. ചെയ്യണമെന്ന് തീരുമാനിച്ച് പല കാരണങ്ങളാൽ ഉപേക്ഷിക്കപ്പെട്ട പല കാര്യങ്ങളുമുണ്ടാവും. അതെല്ലാം തുടങ്ങുവാനുള്ള ബെസ്റ്റ് സമയമാണിത്. തോരാതെ പെയ്യുന്ന മഴയെ നോക്കിയിരുന്ന് ഒരു കപ്പ് ചൂടുചായ നുണയുന്ന ആനന്ദം പോലെ ജീവിതമെന്ന മനോഹര യാത്രയെ ആസ്വദിക്കുവാനുള്ള സമയം. യെസ്, ഇത് നിങ്ങളുടെ നിറഞ്ഞ യൗവനമാണ്. 40കളിലെ സൗഹൃദങ്ങൾ അതിമനോഹരമാണ്. ജീവിതത്തിൻ്റെ കെട്ടുറപ്പുകൾക്ക് ഭംഗം വരുത്താത്ത രീതിയിൽ ബന്ധങ്ങൾ ആസ്വദിക്കുക. ഒറ്റക്കും കൂട്ടായും യാത്രകൾ പോവുക. ലോകം കാണുക, കൺനിറയെ ലോകത്തെ അറിയുക, ആസ്വദിക്കുക ആവോളം. ഇനി 40കളിലെത്തിയ പുരുഷ ജനങ്ങളോടാണ്, നിങ്ങൾ ഏതുവരെ എത്തി നിൽക്കുന്നു എന്നൊന്ന് തിരിഞ്ഞു നോക്കണം. കുടുംബം, ജോലി, സാമ്പത്തിക പരാധീനതകൾ, ഉയർച്ചകൾ, വീഴ്ചകൾ, അങ്ങനെ പലതും. നിങ്ങൾ നേടിയതൊന്നും ചെറുതല്ല. ഇനി ഇതെല്ലാം നേരാവണ്ണം മുന്നോട്ട് കൊണ്ടുപോകാൻ പാടുപെടുന്ന ഒരാളായിക്കോട്ടെ നിങ്ങൾ.
നിങ്ങൾ നിങ്ങളെ കൊണ്ടാവുന്ന വിധം പരിശ്രമിച്ചിട്ടുണ്ട്. ഇത് 40കളിലേക്ക് എത്തി നിൽക്കുന്നു. നിങ്ങളുടെ യഥാർത്ഥ സമയം തുടങ്ങുന്നത് ഇനിയാണ്. ആ സമയമെത്താൻ വേണ്ടിയുള്ള ഓട്ടപ്പാച്ചിലായിരുന്നു ഇതുവരെ നിങ്ങളുടേത്. ഇത് നിങ്ങളുടെ രണ്ടാം പകുതിയുടെ തുടക്കമാണ്. പുതിയ സ്വപ്നങ്ങൾക്ക് ചിറക് മുളക്കുന്ന കാലം. ചെയ്യാൻ കഴിയില്ലെന്ന് കരുതി മാറ്റിവെച്ച പലതും ചെയ്യാനുള്ള യഥാർത്ഥ സമയമാണിത്. തൻ്റെ മനസ്സിന് ആനന്ദം നൽകുന്ന, ആഗ്രഹമുണ്ടായിട്ടും സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം ഉപേക്ഷിക്കേണ്ടി വന്നിരുന്ന പല കച്ചവട പ്ലാനുകൾ അതെല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് പുനരാരംഭിക്കുവാനുള്ളൊരു സമയമാണിത്. കൂട്ടുകാരോടൊത്തും ഒറ്റക്കും യാത്രകൾ പ്ലാൻ ചെയ്യുവാനുള്ള സമയം. നിങ്ങൾ ഒട്ടും വൈകിട്ടില്ല. തൻ്റെ 65-ാം വയസ്സിൽ പെൻഷൻ പറ്റുന്ന സമയത്ത് ആകെയുണ്ടായിരുന്നത് ഇത്തിരി പെൻഷൻ പണവും ഒരു ചിക്കൻ റെസിപ്പിയും മാത്രമായിരുന്നു. കേണൽ ഹാർലാൻഡ് സാൻഡേഴ്സ് എന്ന മഹാന്റെ ജീവിതകഥയാണിത്. കയ്യിലുണ്ടായിരുന്ന ഈ ചിക്കൻ റെസിപ്പിയുമായി 1000-ലധികം ഹോട്ടലുകളുടെ വാതിലിൽ അദ്ദേഹം മുട്ടി. എല്ലാ വാതിലുകളും അദ്ദേഹത്തിൻ്റെ മുൻപിൽ കൊട്ടിയടക്കപ്പെട്ടു. പക്ഷേ പ്രായമെന്നത് വെറുമൊരു നമ്പർ മാത്രമായിരുന്നു അദ്ദേഹത്തിന്. ആത്മവിശ്വാസവും സ്ഥിരോത്സാഹവും അദ്ദേഹത്തെ എന്നും യുവാവായി നിലനിർത്തിച്ചു. പിന്നീട് ലോകമറിയപ്പെടുന്ന KFC എന്ന ചിക്കൻ ബ്രാൻഡിൻ്റെ ഫൗണ്ടറായാണ് കേണൽ ഹാർലാൻഡ് സാൻഡേഴ്സ് അറിയപ്പെടുന്നത്. അപ്പോൾ ജീവിതം ആരംഭിക്കുന്നതിന് പ്രായമൊരു തടസ്സമേ അല്ല. ആത്മവിശ്വാസം കൈമുതലാണെങ്കിൽ ഏത് പ്രായത്തിലും വിജയിക്കാനും ജീവിതം കളറാക്കുവാനും സാധിക്കും. ഇനി നിങ്ങൾ തീരുമാനിക്കൂ, ജീവിതം നിങ്ങളുടേതാണ്.